ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ സെപ്റ്റംബർ മാസം ഏഴാം തീയതി ഞായറാഴ്ച രാത്രിയിൽ നടക്കുന്ന ചന്ദ്രഗ്രഹണം പന്ത്രണ്ട് രാശിക്കാർക്കും എന്തൊക്കെയാണ് ഗുണദോഷഫലങ്ങൾ തരിക എന്ന് നോക്കാം. സെപ്റ്റംബർ ഏഴാം തീയതി ഞായറാഴ്ച രാത്രി ഒൻപത് അൻപത് മുതൽ വെളുപ്പിന്, അതായത് തിങ്കളാഴ്ച വെളുപ്പിന് ഒന്ന് ഇരുപത്തിരണ്ട് വരെയാണ് ഈ ഗ്രഹണ സമയം. ഒൻ രാത്രി ഒൻപത് അൻപതിന് തുടങ്ങുമ്പോൾ ചതയ നക്ഷത്രമാണെങ്കിലും ഗ്രഹണം തീരുമ്പോൾ പൂരുട്ട നക്ഷത്രം ആണ് വരുന്നത്. കുംഭക്കൂറിലാണ് ഈ ഗ്രഹണം നടക്കുക. ഗ്രഹണത്തിന് മൂന്ന് യാമം മുൻപ് മുതൽ ആഹാരാദികളൊന്നും പാടില്ല എന്നാണ് ശാസ്ത്രം പറയുന്നത്. അത്രയ്ക്കൊന്നും നോക്കിയില്ല എങ്കിലും ഗ്രഹണ സമയത്തെങ്കിലും ആഹാരാദികൾ കഴി കഴിക്കലും കുടിക്കലും ഒന്നും നന്നല്ല. അത് അവോയ്ഡ് ചെയ്യുന്നത് നല്ലതാണ്. രാത്രി ഒൻപത് അൻപതിന് ഗ്രഹണം തുടങ്ങുന്നതിനാൽ അതിന് മുൻപായി കഴിവതും നേരത്തെ ഡിന്നർ, അതായത് അത്താഴം കഴിക്കുവാൻ ശ്രമിക്കുക. സന്ധ്യയ്ക്ക് മുൻപേ കുളി കഴിഞ്ഞ് ഭസ്മക്കുറിയിട്ട് അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോയി ദർശനം കഴിഞ്ഞ് കഴിയുമെങ്കിൽ പാലഭിഷേകമോ മറ്റോ ഉണ്ടെങ്കിൽ അതിന് ബുക്ക് ചെയ്യുക നേരത്തെ. എന്നിട്ട് വീട്ടിൽ വന്നിട്ട് ഡിന്നർ കഴിച്ച് ശേഷം ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രമോ ഓം ഹ്രീം നമഃശിവായ എന്ന ശക്തി പഞ്ചാക്ഷരി മന്ത്രമോ ജപിക്കുന്നത് നല്ലതാണ്. ശിവപുരാണം വായിക്കുക, ശിവ അഷ്ടോത്തരശതം ജപിക്കുക, ശിവ സഹസ്രനാമം, മൃത്യുഞ്ജയ മന്ത്രം ജപിക്കുക. ഇതൊക്കെ ജപിക്കുന്നത് കൂടാതെ വിഷ്ണു സഹസ്രനാമം, ലളിത സഹസ്രനാമം ഇതൊക്കെ ജപിക്കുന്നതും വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് ഗ്രഹണ സമയത്തെ, അതായത് രാത്രി ഒൻപത് അൻപതിന് ശേഷം ഇതൊക്കെ ഓരോ പ്രാവശ്യമെങ്കിലും ജപിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം ഗ്രഹണ സമയത്ത് ചെയ്യുന്ന സൽക്കർമ്മങ്ങൾക്ക് നൂറിരട്ടി പുണ്യം ലഭിക്കും എന്നാണ്. പിന്നെ സന്ധ്യയ്ക്ക് ക്ഷേത്രത്തിൽ പോകുമ്പോൾ അന്ന് വൈകിട്ടത്തേക്കോ അടുത്ത ദിവസം കാലത്തേക്കോ ഒരു പാലഭിഷേകം അവിടെ ക്ഷേത്രത്തിലുണ്ടെങ്കിൽ അത് ബുക്ക് ചെയ്യുന്നത് നല്ലതാണ്.
പ്രത്യേകിച്ച് ശിവക്ഷേത്രത്തിൽ മഹാദേവനെ ധാര, കൂവളമാല, പാലഭിഷേകം തുടങ്ങിയ വഴിപാടുകളൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതുകൂടാതെ അന്ന് അല്ല പിറ്റേ ദിവസം വെള്ളിയിലോ ചെമ്പിലോ ഉള്ള നാഗപ്രതിമകൾ, ചെറിയ വളരെ ചെറുതായിട്ടുള്ളത്, അത് സമർപ്പിക്കുന്നതും നന്നാണ്. ഒന്ന് പത്തി വിടർത്തി ഇരിക്കുന്നത് അതൊരു പുരുഷ സർപ്പം എന്നുള്ള സങ്കല്പമാണ്. കൂടാതെ മറ്റൊന്ന് ഇഴഞ്ഞു പോയിക്കൊണ്ടേയിരിക്കുന്നത് അത് സ്ത്രീ സർപ്പം എന്നാണ് സങ്കല്പം. ഈ രണ്ട് നാഗരൂപങ്ങൾ ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നത് വളരെ നല്ലതാണ്. രാത്രിയിൽ പിന്നെ വീട്ടിലിരുന്നിട്ട് നാമജപം ചെയ്ത ശേഷം ഒരു ദക്ഷിണ നമ്മുടെ കഴിവിനനുസരിച്ച് ഒരു ബ്രാഹ്മണന് കൊടുക്കുന്നതായി സങ്കല്പിച്ച് മാറ്റിവെക്കുക. അതുപോലെ ക്ഷേത്രത്തിലേക്ക് ഒരു കാണിക്കയിടുന്നതായിട്ട് മാറ്റിവെക്കുക. അടുത്ത ദിവസം കാലത്ത് അത് അടുത്തുള്ള ക്ഷേത്രത്തിലെ പൂജാരിക്ക് ആ ദക്ഷിണ കൊടുക്കുക. ക്ഷേത്രത്തിലെ ഹുണ്ടിയിൽ ആ കാണിക്കയിടുക. അത് ഗ്രഹണസമയം ചെയ്യുന്ന സൽക്കർമ്മങ്ങൾക്ക് നൂറിരട്ടി പുണ്യം ലഭിക്കും എന്നതാണേ. ആകയാൽ ഗ്രഹണകാലത്ത് ഗ്രഹണസമയത്ത് ഈ ദക്ഷിണ കാണിക്കയൊക്കെ മാറ്റിവെക്കുകയോ അന്നദാനത്തിന് നമ്മുടെ കഴിവിനനുസരിച്ച് ഒരു ലേശം പൈസ മാറ്റിവെക്കുകയൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. ഈ സമയം കഴിയുന്നിടത്തോളം നാമജപം ചെയ്യുന്നതും വളരെ നന്നാണ്. ഉറങ്ങുവാൻ പോകുന്നതിന് മുൻപേ വീടിൻ്റെ കതക് ജനലുകളൊക്കെ നന്നായിട്ട് അടയ്ക്കുക. പൂജാമുറിയും ശരിയായിട്ട് അടയ്ക്കുക. അതുപോലെ ആഹാര സാധനങ്ങളൊക്കെ അത്താഴം കഴിഞ്ഞ് ബാക്കിയുണ്ടെങ്കിൽ ഭദ്രമായിട്ട് അടച്ചു വയ്ക്കുക. എല്ലാം ഫ്രിഡ്ജിനകത്ത് വെച്ച് കഴിഞ്ഞാൽ വളരെ നല്ലതാണ്, ടൈറ്റായിട്ട് അടഞ്ഞിരുന്നുള്ളത്. അടുത്ത ദിവസം കാലത്ത് എല്ലായിടവും തൂത്ത് തുടച്ച് കഴിഞ്ഞ് കുളിച്ച് ഭസ്മക്കുറിയിട്ട് എല്ലായിടത്തും തുളസി തീർത്ഥം തളിച്ച ശേഷം പൂജാമുറി തുറക്കുക. പൂജാമുറിയിലും തീർത്ഥം കുടയുന്നത് നല്ലതാണ്. ശേഷം വിളക്ക് കത്തിക്കാം. അതിനുശേഷം അടുത്തുള്ള ക്ഷേത്രത്തിൽ നാമജപമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ട് മതി. ക്ഷേത്രത്തിൽ പോയി ദർശനം ചെയ്ത് ദക്ഷിണ ദാനം കാണിക്കുക, ഇതൊക്കെ ചെയ്യുക. ശിവക്ഷേത്രത്തിലെ ധാര, കൂവളമാല, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ഇതൊക്കെ ചെയ്യുന്നത് നന്നാണ്. ഗ്രഹണസമയം ഗർഭിണികളുള്ള ആയിട്ടുള്ളവരെ വെളിയിൽ ഇറങ്ങാതിരിക്കുന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഓരോ രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. ഇപ്പോൾ മേടം രാശിക്ക് അശ്വതി, ഭരണി, കാർത്തിക കാല ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് മേടം രാശിയിലുള്ളത്. ഇവർക്ക് പതിനൊന്നാം ഭാവത്തിലാണ്. വളരെയേറെ നേട്ടങ്ങളുടെ ഒരു സമയമാണ്. നേട്ടങ്ങൾ തരുന്നതാണ് ഈ ഗ്രഹണം. നല്ല മനസമാധാനം, ശത്രുക്കളൊക്കെ നിഷ്പ്രഭരാവുക, ധനനേട്ടം ഉണ്ടാകുക, അപ്രതീക്ഷിതമായ നേട്ടങ്ങളുണ്ടാകുക, സർവാഭിഷ്ട സാധ്യത ഉണ്ടാകുക, ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങൾ ലഭിക്കുന്നതാണ് ഈ ഗ്രഹണം മൂലം മേടം രാശിക്കാർക്ക്. മേടം രാശിക്കാർക്ക് ഏഴര ശനിയുണ്ട്, പക്ഷേ അതത്ര ശല്യം ചെയ്യുന്നില്ലെങ്കിലും വ്യാഴം മൂന്നിലാണ്, അത് ദോഷപ്രദമാണ്, പ്രത്യേകിച്ച് ജോലി സംബന്ധമായിട്ടൊക്കെ. എന്നാൽ ഈ ഗ്രഹണം മൂലം അവർക്ക് നേട്ടങ്ങളേ ഉള്ളൂ, ദോഷമൊന്നും വരുന്നില്ല. ഇനി ഇടവക്കൂറ്, കാർത്തിക മുക്കാല്, രോഹിണി, മകീരം പകുതി ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ഇടവക്കൂറിലുള്ളത്. ഇവർക്കും ഇത് വളരെ അനുകൂലമായിട്ടാണ് വരുന്നത്. ശത്രുനാശം, രോഗശമനം, കർമ്മ ലാഭം, പുതിയ ജോലിയൊക്കെ ലഭിക്കുക, ഉള്ള ജോലി സ്ഥലത്ത് പല സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുക, ധനലാഭം ഉണ്ടാകുക, സർവ ഐശ്വര്യം ഉണ്ടാകുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി മിഥുനക്കൂറ്, മകയിരം പകുതി, തിരുവാതിര, പുണർതം മുക്കാല് ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് മിഥുനക്കൂറിലുള്ളത്. ഇവർക്ക് ചെറിയ മനക്ലേശത്തിനൊരു സാധ്യതയുണ്ട്. പലയിടത്തും ഭാഗ്യക്കുറവിന് സാധ്യതയുണ്ട്. പിതൃബന്ധുക്കൾ മൂലമോ പിതാവ് മൂലമോ ഒക്കെ പിതാവിന് മനക്ലേശത്തിന്, പിതൃബന്ധുക്കൾ മൂലം ക്ലേശങ്ങളെ, ധനനഷ്ടം, നല്ല കാര്യങ്ങൾക്കൊക്കെ തടസ്സം വരിക തുടങ്ങിയ ദോഷ അനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നു. ഇത് അടുത്ത ഒരു ഗ്രഹണം വരെ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ധാര, കൂവളമാല ഒക്കെ വഴിപാടുകൾ മഹാദേവന് ചെയ്യുക. അതുപോലെ തന്നെ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി പക്കപ്പിറന്നാൾ തോറും ചെയ്യുക. എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കുക. ഇങ്ങനെയൊക്കെ ആയാൽ ഈ ദോഷത്തിന് കുറവുണ്ടാവും. ഇനി കർക്കിടകക്കൂറ്, പുണർതം കാല, പൂയം, ആയില്യം ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് കർക്കിടകക്കൂറിലെ. ഇവർക്ക് എട്ടാം ഭാവത്തിലാണ് ഈ ഗ്രഹണം നടക്കുന്നത്. നല്ല ഇത് ദുഃഖപ്രദമായിട്ടുള്ള അവസ്ഥ വരുന്നതിന് സാധ്യതയുണ്ട്. ധനനഷ്ടം, മനക്ലേശം നന്നായിട്ട് വരിക, രോഗ ദുരിതങ്ങളൊക്കെ ഉണ്ടാകുക, കുടുംബത്തെ ചില കലഹങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകുക, പൊതുവേ അത്ര അനുകൂലമല്ലാത്ത ഒരു അവസ്ഥയാണ് ഈ പോയി ഇവർക്ക്, ഈ കർക്കിടകം രാശിക്കാർക്ക്. മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, ധാര, കൂവളമാല തുടങ്ങിയ വഴിപാടുകളൊക്കെ മഹാദേവന് ചെയ്യുക. മൃത്യുഞ്ജയ മന്ത്രം ജപിക്കുക. ഇതൊക്കെ ഈ ചെയ്തു കഴിഞ്ഞാൽ ഈ ദോഷത്തിന് കുറവുണ്ടാകും. ഇനി ചിങ്ങക്കൂറ്. മകം, പൂരം, ഉത്രംകാല ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ചിങ്ങക്കൂറിലുള്ളത്. ഇവർക്ക് ഏഴാം ഭാവത്തിലാണ് ഈ ഗ്രഹണം നടക്കുക. അത് ഭാര്യ ഭർത്തൃബന്ധത്തിന് അത്ര നന്നല്ല. അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം. അത് ലൈഫ് പാർട്ട്ണറായിട്ടോ ബിസിനസ് പാർട്ട്ണറായിട്ടും ഒക്കെ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ധനക്ലേശം ഉണ്ടാകാം. ബിസിനസ്സിലൊക്കെ ചെറിയ നഷ്ടമോ അല്ലെ പ്രതീക്ഷിച്ചത്രയും ലാഭം കിട്ടാതെ വരിക, ഇങ്ങനെയൊക്കെ ഉള്ളതിനും ഒരു സാധ്യത കാണുന്നു. പൊതുവെ നഷ്ടപ്രദമായിട്ടാണ് കാണുന്നത്. അപ്പോൾ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി മഹാദേവ ക്ഷേത്രത്തിൽ ചെയ്യുക. ഗുരുവായൂരപ്പനെ അല്ലെങ്കിൽ മഹാവിഷ്ണു അവതാര ക്ഷേത്രങ്ങളിൽ ഒരു തുളസിമാല ചാർത്തുന്നത് നല്ലതാണ് പക്കപ്പിറന്നാൾ ദിവസങ്ങളിൽ, അവരവരുടെ ജന്മനാളുകൾ വരുന്ന ദിവസങ്ങളിൽ. ഇനി കന്നിക്കൂറ്. കന്നിക്കൂറുകാർക്ക് ഇത് ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര പകുതി ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് കന്നിക്കൂറിലുള്ളത്. ഇവർക്കിത് വളരെ നല്ല ഫലങ്ങളാണ് തരിക. ഈ ഗ്രഹണം വളരെയേറെ നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. ശത്രുദോഷം കുറഞ്ഞു കിട്ടും. രോഗത്തിനൊക്കെ ഒരു ശമനം ഉണ്ടാകുക, മനഃശാന്തി ലഭിക്കുക, ധനനേട്ടം ഉണ്ടാകുക, നിത്യവരുമാനത്തിനൊക്കെ ഒരു ഒരു ഉയർച്ച ഉണ്ടാകുക, കർമ്മ നേട്ടങ്ങൾക്ക് ഒക്കെ ഒരു സാധ്യത ഉണ്ടാകുക. പൊതുവെ ഇവർക്ക് ഈ മറ്റ് ഗ്രഹദോഷങ്ങൾ കണ്ടകശനിയൊക്കെ ഉണ്ട്. വ്യാഴം പത്തിലാണ്, നന്നല്ല. അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിലും ഈ ഗ്രഹണം മൂലം ഇവർക്ക് നല്ല ഫലങ്ങൾ ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. ഇവർക്കൊരു ദോഷവും വരില്ല ഈ ഗ്രഹണം കാരണം. ഇനി തുലാക്കൂറ്. മനക്ലേശം നന്നായിട്ടുണ്ടാകാം. പ്രത്യേകിച്ച് സന്താനങ്ങൾ മൂലമായിട്ട് മനക്ലേശത്തിന് സാധ്യതയുണ്ട്. കൂടാതെ സ്നേഹിതരും സന്താനങ്ങളുമൊക്കെ ആയിട്ട് ചില അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുക, സ്നേഹിതർ മൂലം മനക്ലേശം ഉണ്ടാകുക, അപവാദമൊക്കെ കേൾക്കേണ്ടി വരിക, സ്ഥാനമാനങ്ങൾക്കൊക്കെ ചില കോട്ട സംഭവിക്കുന്നതിന് സാധ്യതയുണ്ട്. ധനക്ലേശത്തിന് സാധ്യതയുണ്ട്. തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നു. അപ്പോൾ മഹാദേവനെ ധാര, കൂവളമാല, ഗുരുവായൂരപ്പനെ സന്താനഗോപാല അർച്ചന, വെണ്ണ നിവേദ്യം തുടങ്ങിയ വഴിപാടുകൾ ചെയ്യുക. മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി മഹാദേവ ക്ഷേത്രത്തിൽ ചെയ്യുന്നതും നല്ലതാണ്.
ഇനി വൃശ്ചികക്കൂറ്. അസുഖം കൂടുതൽ വരുന്നതിന് സാധ്യത കാണുന്നു. മാതാവ് മൂലം ക്ലേശങ്ങളെ, വാഹനം മൂലം ക്ലേശങ്ങളെ, വീട്ടിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളെ, ഹൃദയ സംബന്ധമായ രോഗം ഉള്ളവർക്ക് അത് കൂടുതലായിട്ട് ക്ലേശിപ്പിക്കുന്നതിന് സാധ്യതയുണ്ട്. ധന്വന്തരി മന്ത്രാർച്ചന ചെയ്യുന്നത് നല്ലതാണ് വിഷ്ണു ക്ഷേത്രങ്ങളിൽ. പിന്നെ മൃത്യുഞ്ജയ മന്ത്രം ജപിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ദോഷങ്ങൾക്കൊക്കെ ഒരു കുറവുണ്ടാകാം. ശിവന് ധാര, കൂവളമാല തുടങ്ങിയ വഴിപാടുകൾ ചെയ്യുന്നതും നല്ലതാണ്. ഇനി ധനുക്കൂറ്. ഇവർക്ക് മൂന്നാം ഭാവത്തിലാണ് ഈ ഗ്രഹണം നടക്കുക. വളരെ ഐശ്വര്യപ്രദമായിട്ടുള്ള ഒരു ഇതാണ് ഈ ഗ്രഹണം. സ്നേഹിതർ മൂലം നേട്ടം, ധനനേട്ടം, സഹോദര സ്ഥാനീയരായിട്ടുള്ളവർ മൂലം നേട്ടങ്ങൾ, സന്തോഷം തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ തരുന്നതാണ്. വളരെ ഐശ്വര്യപ്രദമാണ് ഈ ഗ്രഹണം ഇവർക്ക്. ഇനി മകരക്കൂറ്. ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടം പകുതി ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് മകരക്കൂറിലുള്ളത്. ഇവർക്ക് രണ്ടാം ഭാവത്തിലാണ് ഗ്രഹണം നടക്കുക. അത് നന്നല്ല. ധനക്ലേശം നന്നായിട്ട് വരാം, രോഗക്ലേശം ഉണ്ടാകാം, കടം ഒക്കെ വാങ്ങിക്കേണ്ടി വരിക, അതിനൊരു സാധ്യതയുണ്ട്. ലോൺ എടുക്കുന്നതിനൊക്കെ സാധ്യതയുണ്ട്. കുടുംബത്തിൽ ചില ക്ലേശങ്ങൾക്കൊക്കെ ഒരു സാധ്യതയുണ്ട്. സംഭാഷണം വളരെയേറെ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ധർമ്മദൈവ സ്ഥാനത്ത് അർച്ചനകളോ കുടുംബ അർച്ചനകളോ ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ചെയ്യുന്നത് നല്ലതാണ്. മഹാദേവ ക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ മന്ത്രം ജപിക്കുക, വിഷ്ണു സഹസ്രനാമം ജപിക്കുക, ഇതൊക്കെ ദോഷങ്ങൾ കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇനി കുംഭക്കൂറ്. ഈ കൂറിലാണ് ഈ ഗ്രഹണം നടക്കുന്നത്. വളരെ ദോഷപ്രദമാണ്. ചെറിയ ആപത്തുകളൊക്കെ സംഭവിക്കുന്നതിന് സാധ്യതയുണ്ട്. ശത്രുക്ലേശം ഉണ്ടാകാം, രോഗം നന്നായിട്ട് ക്ലേശിപ്പിക്കാം, കുടുംബകലഹം ഉണ്ടാകാം. പൊതുവേ ദേഷ്യവും ടെൻഷനും ഒക്കെ ലേശം കൂടുന്നതിന് സാധ്യതയുണ്ട്. അവരെ നന്നായിട്ട് കൺട്രോൾ ചെയ്യേണ്ടതാണ്. അപ്പോൾ ദേഷ്യം, അനാവശ്യമായിട്ടൊക്കെ ദേഷ്യം കൂടുന്നത് പല ദോഷങ്ങൾക്കും കാരണമാകുന്നതാണ്. ഇവരും മൃത്യുഞ്ജയ മന്ത്രം ജപിക്കുന്നത് നല്ലതാണ്. മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ചെയ്യുന്നത് നല്ലതാണ്. മഹാദേവ ക്ഷേത്രത്തിലെ ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. ഈ രോഗശമനത്തിനായിട്ട്, ദുരിത നിവാരണത്തിനായിട്ട് ധന്വന്തരി മന്ത്രാർച്ചന ചെയ്യുന്നത് നല്ലതാണ്. ദുരിത നിവാരണ പൂജയുണ്ടെങ്കിൽ അത് ചെയ്യുന്നത് നല്ലതാണ്. ദോഷങ്ങൾ കുറയും. ഇനി മീനക്കൂറ്. ഇവരുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ് ഈ ഗ്രഹണം നടക്കുക. സ്ഥാനചലനത്തിനൊക്കെ സാധ്യതയുണ്ട്. ചിലവ് അമിതമായി വരുന്നതിന് സാധ്യതയുണ്ട്. നഷ്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. മൃത്യുഞ്ജയ മന്ത്രമെന്നും ജപിക്കുക, മൃത്യുഞ്ജയ മന്ത്ര പുഷ്പാഞ്ജലി നടത്തുക, ധാര, കൂവളമാല ഇതൊക്കെ വഴിപാട് മഹാദേവ ക്ഷേത്രത്തിൽ ചെയ്യുക. ദോഷങ്ങൾക്കൊക്കെ ഒരു കുറവുണ്ടാകുന്നതാണ്.
ജന്മശനിയാണ്. അപ്പോൾ കർമ്മസ്ഥലത്തും ക്ലേശത്തിന് സാധ്യതയുണ്ട്. അനാവശ്യമായിട്ടുള്ള ചെലവുകൾ, അസുഖങ്ങൾ ഇതൊക്കെ ക്ലേശിപ്പിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നന്നായിട്ട് എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കൽ, മഹാ മൃത്യുഞ്ജയ മന്ത്രം ജപിക്കൽ, ഇതൊക്കെ അത്യാവശ്യമായിട്ട് ചെയ്യുക. അപ്പോൾ ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.